അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും നമസ്കാരം നേരുകയാണ്. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ എത്തിയിട്ടുള്ളത് ചന്ദ്രികാ ദിനപത്രത്തിൽ ഇന്ന് സെപ്റ്റംബർ 27-ന് വന്ന, ശനിയാഴ്ച വന്ന ചന്ദ്രികാ ദിനപത്രത്തിൽ നിരീക്ഷണം പേജിൽ വന്നിട്ടുള്ള ഏറ്റവും സുപ്രധാനമായ ഒരു ലേഖനമാണ്. ആ ലേഖനം നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയിൽ എത്തിയിട്ടുള്ളത്. പോരാടും അവസാന ശ്വാസം വരെ എന്ന തലക്കെട്ടിൽ. ജനിച്ചത് ഗസയിലെ ന്യൂസിറാത്തിലുള്ള അഭയാർത്ഥി ക്യാമ്പിൽ. പഠിച്ചത് വളരെ പ്രയാസത്തിൽ. ആദ്യ വിമാനയാത്ര തന്നെ 39-ാം വയസ്സിൽ. കഠിനാധ്വാനിയായ ഈ ചെറുപ്പക്കാരൻ ഉയർന്ന പഠനത്തിലൂടെ വിദേശ സർവീസിലെത്തി. പക്ഷേ അതേ അഭയാർത്ഥി ക്യാമ്പിൽ കഴിയുകയായിരുന്ന സ്വന്തം പിതാവിനെ അദ്ദേഹത്തിന്റെ അവസാന സമയങ്ങളിൽ സന്ദർശിക്കാൻ പോലുമാവാതെ പോയ മകൻ. ആ മകൻ പിതാവിനോട് അവസാനമായി സംസാരിച്ചത് ഫോണിലായിരുന്നു. കുടുംബത്തിലെ മറ്റുള്ളവർ ഇപ്പോഴും ക്യാമ്പിൽ തന്നെ. അവരുമായുള്ള ബന്ധവും ഫോണിൽ തന്നെ. അപ്പോഴും അബ്ദുള്ള മുഹമ്മദ് അബു സാവേഷ് എന്ന ഇന്ത്യയിലെ ഫലസ്തീൻ അംബാസഡർ തല ഉയർത്തി പറയുന്നു, ഫലസ്തീനികൾ ഭീരുക്കളല്ല. സയണിസ്റ്റ് കുതന്ത്രങ്ങൾക്കെതിരെ, ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ യുദ്ധക്കൊതിക്കെതിരെ, കുട്ടികളെയും വനിതകളെയും അരിഞ്ഞില്ലാതാക്കുന്ന കാട്ടുനീതിക്കെതിരെ അവസാന ശ്വാസം വരെ പോരാടും. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി കൊച്ചി മറൈൻ ഡ്രൈവിൽ സംഘടിപ്പിച്ച ഗസ ഐക്യദാർഢ്യ റാലിയിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കാനെത്തിയ അംബാസിഡർ ചന്ദ്രിക പത്രാധിപൻ കമാൽ വരദൂരുമായി സംസാരിക്കുന്നു. അതിന്റെ പൂർണ്ണ അഭിമുഖമാണ് താഴെ കൊടുത്തിരിക്കുന്നത്. വർത്തമാനകാല ലോകം, വിശിഷ്യ യൂറോപ്പ് ശക്തമായി തന്നെ ഫലസ്തീനൊപ്പമാണ്. ബ്രിട്ടനും ഫ്രാൻസും പോർച്ചുഗലുമെല്ലാം സ്വതന്ത്ര ഫലസ്തീൻ രാജ്യത്തെ അംഗീകരിക്കുന്നു. ഈ രാജ്യങ്ങൾ സ്വന്തം നിയമനിർമ്മാണ സഭകളിൽ ഫലസ്തീനായി വാദിക്കുന്നു. സന്തോഷമല്ലേ ഈ മാറ്റം എന്ന ചോദ്യത്തിന് മഷാ അല്ലാഹ്, ഫലസ്തീൻ എന്ന സ്വതന്ത്ര രാജ്യത്തെ എതിർക്കുന്നവരുടെ അംഗസംഖ്യ താങ്കൾ പറയുക. എല്ലാവരും ഞങ്ങളെ അംഗീകരിക്കുന്നു, അല്പം പേരൊഴികെ. ഇസ്രായേൽ തുടരുന്ന ക്രൂരതകൾക്ക് അറുതിയില്ല. അവർ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അവർക്ക് അമേരിക്കയാണ് എല്ലാം പിന്തുണ നൽകുന്നത്. സത്യത്തിൽ എന്താണ് ഫലസ്തീനിൽ നടക്കുന്നത്? സയണിസ്റ്റുകൾ പ്രചരിപ്പിക്കുന്നത് തെറ്റായ കാര്യങ്ങളാണ്. മുസ്ലിംകളും ജൂതരും തമ്മിലുള്ളതല്ല ഫലസ്തീനിലെ പ്രശ്നം. ചില ചിലർ അത്തരത്തിൽ ബോധപൂർവം ക്യാമ്പയിൻ നടത്തുകയാണ്. ഫലസ്തീനിൽ എല്ലാ വിഭാഗക്കാരുമുണ്ട്. ഫലസ്തീനിലേത് മാനുഷിക പ്രശ്നമാണ്. നോക്കൂ, ഞാൻ ഉദാഹരിക്കാം. എൻ്റെ ആദ്യത്തെ മേലധികാരി ജൂതനായിരുന്നു. നയതന്ത്ര രംഗത്ത് അദ്ദേഹമായിരുന്നു തുടക്കത്തിൽ വഴികാട്ടി. യാസർ അറഫാത്ത് ഫലസ്തീൻ രാജ്യം രൂപീകരിച്ചപ്പോൾ ആദ്യ മന്ത്രിസഭയിൽ ജൂതനുണ്ടായിരുന്നു. ക്രിസ്ത്യൻ സമുദായവുമായി ഞങ്ങൾക്ക് നല്ല ബന്ധമാണ്. എല്ലാവരും സ്നേഹത്തോടെ കഴിയുന്നിടത്താണ് ഇസ്രായേൽ ഭരണകൂടം ആക്രമണപാതയിൽ എല്ലാം സ്വന്തമാക്കാൻ നോക്കുന്നത്. ഫലസ്തീനികളെ ഇസ്രായേൽ പട്ടാളം കൊന്നൊടുക്കുകയാണ്. രാജ്യാന്തര നിയമങ്ങളെ അവർ കാറ്റിൽ പറത്തുന്നു. 2023 ഒക്ടോബർ 7-ന് ശേഷമുള്ള കണക്കുകൾ പരിശോധിക്കുക. എത്രയെത്ര കുട്ടികളെയാണ് സൈന്യം കൊന്നത്. എണ്ണമറ്റ വനിതകളില്ലാതായി. ഇതെല്ലാം ലോകം കാണുകയാണല്ലോ. ഇത്തരം കാഴ്ചകൾ കണ്ടു നിൽക്കാൻ ആർക്കാണ് കഴിയുക? ലോകം ഞങ്ങൾക്കൊപ്പമാണ്. അത് മനസ്സിലാക്കാത്തവർ ഇസ്രായേലും അമേരിക്കയും മാത്രമാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ പരമ്പരാഗത സുഹൃത്താണ് ഫലസ്തീൻ. യാസർ അറഫാത്തിനെ സഹോദരൻ എന്നാണ് ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി വിശേഷിപ്പിച്ചത്. നിലവിൽ ഇന്ത്യയുടെ നിലപാടിൽ ഫലസ്തീൻ സംതൃപ്തമാണോ? അതിൻ്റെ ഉത്തരം, മഹാത്മാഗാന്ധിയുടെ നിലപാട് തങ്ങൾക്കറിയാം. ഫലസ്തീനെ അറബ് ജൂത രാഷ്ട്രമായി വിഭജിക്കാൻ ഐക്യരാഷ്ട്ര സംഘടനയിൽ ചിലർ പ്രമേയം കൊണ്ടുവന്നു. ഇതിനെ ശക്തമായി എതിർത്തത് ഇന്ത്യയായിരുന്നു. ഫലസ്തീൻ എന്നത് അറബികളുടെ രാജ്യമാണെന്നായിരുന്നു മഹാത്മാഗാന്ധിയുടെ നിലപാട് സ്വീകരിച്ചത്. മഹാത്മാഗാന്ധി നിലപാട് സ്വീകരിച്ചത്. ജവഹർലാൽ നെഹ്റു ഫലസ്തീനികൾക്ക് പ്രിയപ്പെട്ട നേതാവായിരുന്നു. ആ നാമം പലരും കുട്ടികൾക്ക് പോലും നൽകി. ഇന്ദിരാഗാന്ധി ലോകവേദികളിൽ ഞങ്ങൾക്കായി ശബ്ദിച്ചു. യാസർ അറഫാത്ത് എത്ര തവണയാണ് ഇന്ത്യയിൽ വന്നത്? ഇന്ത്യയെ പോലെ തന്നെ ഒരു കാലത്ത് ഫലസ്തീനും ബ്രിട്ടീഷ് ആധിപത്യത്തിന് കീഴിലായിരുന്നു. അവരിൽ നിന്നും ഇന്ത്യ മോചനം നേടിയതുപോലെ ഞങ്ങളും മോചിതരായി. പക്ഷേ ഇസ്രായേൽ അംഗീകരിക്കുന്നില്ല. അവർ അമേരിക്കൻ പിന്തുണയിൽ നിരന്തരം പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നു. നിങ്ങൾ ഞങ്ങളുടെ ചരിത്രമാണ് ഞങ്ങൾ ചരിത്രമൊന്ന് നോക്കുക. ഫലസ്തീനെ പോലെ ഇസ്രായേൽ വേട്ടയാടിയ ഒരു രാജ്യമില്ല. ഇന്ത്യയോട് എന്നും ഫലസ്തീനും സ്നേഹവും കടപ്പാടുമുണ്ട്. അത് മറക്കില്ല. അടുത്ത ചോദ്യം, അറബ് രാജ്യങ്ങൾ എന്നും ഫലസ്തീനൊപ്പമാണ്. ഖത്തറാണ് ഫലസ്തീൻ എന്ന സ്വതന്ത്ര പരമാധികാര രാജ്യത്തിനായി എന്നും മുന്നിലുള്ളത്. ആ ഖത്തറിനെ ഈയിടെ മുന്നറിയിപ്പില്ലാതെ ഇസ്രായേൽ ആക്രമിച്ചു. ഇവിടെയും രാജ്യാന്തര സമൂഹം കാഴ്ചക്കാരായി. അതിൻ്റെ ഉത്തരം, അറബ് രാജ്യങ്ങളാണ് എന്നും ഞങ്ങളുടെ തണല്. അവർ നൽകുന്ന സഹായം ചെറുതല്ല. ഖത്തറിനെ ഇസ്രായേൽ ആക്രമിച്ചത് എന്ത് കാരണത്താലാണ്? അവിടെയാണ് ഇസ്രായേൽ നിയമങ്ങളെ അംഗീകരിക്കുന്നത്. അവർക്ക് എന്തുമാവാം എന്നതാണ് അവരുടെ അവസ്ഥ.
ഫലസ്തീൻ ഇസ്രായേൽ സമാധാന ചർച്ചകൾക്ക് മുൻകൈയെടുത്തത് ഖത്തറാണ്. നേരത്തെയും അവർ ഇത്തരത്തിലുള്ള എല്ലാവരെയും ഒരുമിച്ചിരുത്തിയിരുന്നു. അത്തരത്തിൽ ഒരു രാജ്യത്തെ ആക്രമിച്ചു എന്ന് മാത്രമല്ല, 6 പേർ കൊല്ലപ്പെട്ടു. ഇതിനെതിരെ ലോകം ശക്തമായി പ്രതികരിച്ചിട്ടും നിങ്ങൾ ഇസ്രായേൽ സ്വീകരിച്ച നിലപാട് നോക്കുക. അവർ ഒരു ദുഃഖത്തിന് പോലും തയ്യാറായില്ല. അമേരിക്കയുടെ അറിവില്ലാതെ ഇത്തരത്തിൽ ഒരു ആക്രമണത്തിന് അവർ മുതിരില്ല. ഖത്തർ ആക്രമിക്കപ്പെട്ട ശേഷം അറബ് രാജ്യങ്ങളെല്ലാം ഒരുമിച്ചു, UN ഇടപെട്ടു. പക്ഷേ അതിന് ശേഷമായിരുന്നല്ലോ ഗസയിൽ ബെഞ്ചമിൻ നെതന്യാഹു കടന്നാക്രമണം നടത്തിയത്. ഖത്തറും സൗദി അറേബ്യയും GCCയിലെ എല്ലാവരും നൽകുന്ന സ്നേഹമാണ് എല്ലാ വേദനകളെയും മറക്കാൻ ഞങ്ങളെ സഹായിക്കുന്നത്. അടുത്ത ചോദ്യം, ബെഞ്ചമിൻ നെതന്യാഹു ഫലസ്തീനെ മാത്രമല്ല ലോകത്തെ തന്നെയാണ് ഭീഷണിപ്പെടുത്തുന്നത്. വൻകരയിൽ വലിയ പ്രതിഷേധം. ഐക്യരാഷ്ട്ര സംഘടനയും അവരുടെ അനുബന്ധ മനുഷ്യാവകാശ ഘടകങ്ങളുമെല്ലാം കൂട്ടക്കൊലകളിൽ വേദനയും സങ്കടവുമെല്ലാം പ്രകടിപ്പിക്കുമ്പോഴും ഹമാസിനെ ഇല്ലാതാക്കി മാത്രമേ യുദ്ധം നിർത്തൂ എന്നാണ് നെതന്യാഹു ഭീഷണി ആവർത്തിക്കുന്നത്. എൻ്റെ ഉത്തരം, ഞാൻ ജനിച്ചത് ഗസയിലെ അഭയാർത്ഥി ക്യാമ്പിലാണ്. അപ്പോൾ താങ്കൾക്ക് മനസ്സിലാവും എത്ര കാലമായി ഈ ദുരിതം തുടരുന്നു എന്നത്. എൻ്റെ കുടുംബം ഇപ്പോഴും അഭയാർത്ഥി ക്യാമ്പിലാണ്. ഇങ്ങനെ എത്ര എത്ര കുടുംബങ്ങൾ. നെതന്യാഹു മാത്രമല്ല, ഇസ്രായേൽ ഭരണകൂടത്തിലെ എല്ലാവരും ഇതെല്ലാം കാണുന്നുണ്ട്. എന്നിട്ടും അവർ നിർബോധം വേട്ട തുടരുകയാണ്. UN general കൗൺസിലിൽ ഭൂരിപക്ഷം രാജ്യങ്ങളും ഗസയിലെ കൂട്ടക്കുരുതി അവസാനിപ്പിക്കാൻ പറഞ്ഞിട്ടും ഇസ്രായേൽ അത് തുടരുകയാണ്. ഞങ്ങളുടെ പ്രസിഡന്റിന് UNനിൽ പങ്കെടുത്ത് സംസാരിക്കാൻ പോലുമാവുന്നില്ല. രണ്ടാം ലോക മഹായുദ്ധമാണല്ലോ UN എന്ന സമാധാന സംഘടനയുടെ പിറവിക്ക് കാരണമായത്. എല്ലാ ലോകരാജ്യങ്ങളും സ്വന്തം പ്രശ്നങ്ങൾ അവതരിപ്പിക്കാനുള്ള വേദിയെ പ്രയോജനപ്പെടുത്താൻ എല്ലാ ലോകരാജ്യങ്ങളും സ്വന്തം പ്രശ്നങ്ങൾ അവതരിപ്പിക്കാറുള്ള വേദിയെ പ്രയോജനപ്പെടുത്താൻ ഫലസ്തീനാവുന്നില്ല. ഇത്തരത്തിൽ ആരും തടസ്സപ്പെടുന്നില്ല, ഇത്തരത്തിൽ ആരും വേട്ടയാടപ്പെടുന്നില്ല. ലോകം നൽകുന്ന പിന്തുണയാണ് ഞങ്ങളുടെ ഊർജം. ഇസ്രായേലിനെ ഒറ്റപ്പെടുത്താൻ ഇതിലും വലിയ കൂട്ടായ്മകൾ ഉയരണം. അടുത്ത ചോദ്യം, ഗസയിൽ കഴിഞ്ഞ 23 മാസത്തിനിടെ കൊല്ലപ്പെട്ടത് 210 മാധ്യമ പ്രവർത്തകരാണ്. വിഖ്യാതമായാണ് ഇവരിൽ പലരും, വിഖ്യാതരായവരാണ് ഇവരിൽ പലരും. മാധ്യമപ്രവർത്തനം പോലും അസാധ്യമാണ് നിലവിൽ ഗസയിൽ. പല മാധ്യമ സ്ഥാപനങ്ങളെയും ഇസ്രായേൽ സൈന്യം ലക്ഷ്യമിടുകയാണ്. ആശുപത്രിയിൽ കുരുന്നുകൾക്ക് സഹായം നൽകുകയായിരുന്ന മാധ്യമപ്രവർത്തകർക്ക് പോലും വെടിയേറ്റ സാഹചര്യമുണ്ടായി.
അതിൻ്റെ ഉത്തരം, എന്താണ് ഗസയിൽ നടക്കുന്നത് എന്ന് വളരെ കൃത്യമായി അറിയുന്നവരാണ് മാധ്യമങ്ങൾ. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകർ ഗസയിലും ഫലസ്തീനിലുമുണ്ട്. അവർ അവരുടെ ജോലിയാണല്ലോ ചെയ്യുന്നത്. അവർക്ക് പോലും രക്ഷയില്ലാതെ വരികയാണ്. സത്യം ലോകം അറിയുന്നതിനെ ഭയമാണ് ഇസ്രായേലിന്. ഞാനിപ്പോൾ താങ്കളോട് സംസാരിക്കുന്നു. എനിക്കറിയുന്ന കാര്യങ്ങൾ നമ്മൾ കൈമാറുന്നു. ഇതിനെ എന്തിനാണ് ഭയപ്പെടുന്നത്? അടുത്ത ചോദ്യം, യൂറോപ്പിലെ പല പ്രബല രാജ്യങ്ങളും ഫലസ്തീനൊപ്പമെത്തുന്നു എന്ന സന്തോഷം വാർത്തകൾക്കിടയിലും വൻകരയിലെ പ്രബല ഫുട്ബോൾ രാജ്യമായ സ്പെയിൻ സ്വീകരിച്ച നിലപാടുണ്ട്. അടുത്ത വർഷം അമേരിക്കയിലും കാനഡയിലും മെക്സിക്കോയിലുമായി നടക്കുന്ന ഫുട്ബോൾ ലോകകപ്പിന് ഇസ്രായേൽ യോഗ്യത നേടുന്ന പക്ഷം ആ ലോകകപ്പിൽ പന്ത് തട്ടാൻ തങ്ങളുണ്ടാവില്ല എന്നാണ് സ്പാനിഷ് പ്രധാനമന്ത്രി വ്യക്തമാക്കിയത്. കായിക ലോകത്ത് തന്നെ ഇസ്രായേലിനെതിരെ കായിക ഭരണാധികാരികൾക്ക് ഇരട്ടത്താപ്പാണോ? യുക്രൈനെതിരെ തുടരുന്ന യുദ്ധത്തിൻ്റെ പേരിൽ ആ യുദ്ധത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ലോക ഫുട്ബോളിനെ ഭരിക്കുന്ന ഫിഫയും യൂറോപ്യൻ ഫുട്ബോളിനെ ഭരിക്കുന്ന യുഫേഫയും രാജ്യാന്തര ഒളിമ്പിക്സ് കമ്മിറ്റിയുമെല്ലാം റഷ്യയെ വിലക്കി. എന്നാൽ 2 വർഷത്തോളമായി ഗസയെ ഇല്ലാതാക്കുന്ന ഇസ്രായേലിനെതിരെ ഒരു കായിക ശക്തികളും ഇതുവരെ നടപടി സ്വീകരിച്ചിട്ടില്ല. അതിൻ്റെ ഉത്തരം, അത് അതത് രാജ്യങ്ങളുടെ നിലപാടാണ്. സ്പെയിൻ ശക്തമായി ഞങ്ങൾക്കൊപ്പം നിൽക്കുന്നു. ഫ്രാൻസ് ഫലസ്തീനൊപ്പമാണ്. ബ്രിട്ടനും പോർച്ചുഗലുമെല്ലാം ഒപ്പം നിൽക്കുമ്പോൾ അവർ സ്വതന്ത്രമായി തീരുമാനമെടുക്കുന്നു. സന്തോഷമാണ്. സ്പെയിനിൻ്റെ കാര്യത്തിൽ അവർ നിലവിൽ ഫിഫ റാങ്കിങ്ങിൽ ഒന്നാമന്മാരാണ്. മികച്ച ഫുട്ബോൾ ശക്തിയാണ്. അവരാണ് ലോകകപ്പ് പോലെ വലിയ വേദിയിൽ നിർണായക തീരുമാനമെടുത്തിരിക്കുന്നത്. റഷ്യ യുക്രൈനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചപ്പോൾ പലതരത്തിലുള്ള ഉപരോധങ്ങൾ റഷ്യക്കുണ്ടായി. യുദ്ധത്തിനെതിരായ വലിയ മുദ്രാവാക്യവുമായിരുന്നു അത്. എന്നാൽ ഇസ്രായേലിൻ്റെ കാര്യത്തിൽ അത്തരം ഉപരോധങ്ങൾ കർശനമായി നടപ്പിലാക്കണം. അവരെ ഒറ്റപ്പെടുത്തണം. ഫലസ്തീനിലേത് മനുഷ്യരല്ലേ? നോക്കൂ, എത്ര ദയനീയമാണ് എൻ്റെ നാട്ടിലെ കാഴ്ചകൾ. കുട്ടികൾ ഭക്ഷണത്തിനായി അലമുറ കൂട്ടുമ്പോൾ, വനിതകൾ കൊല്ലപ്പെടുമ്പോൾ, ആശുപത്രികളിൽ പോലും ചികിത്സ നിഷേധിക്കപ്പെടുമ്പോൾ നിങ്ങൾ ശക്തമായി തന്നെ പ്രതിഷേധിക്കണം. സ്പെയിൻ സ്വീകരിച്ച നിലപാടിനൊപ്പം കൂടുതൽ രാജ്യങ്ങൾ ആ പാതയിൽ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സംഘടിപ്പിച്ച ഫലസ്തീൻ ഐക്യദാർഢ്യ റാലിയിൽ സംബന്ധിക്കാനാണ് താങ്കൾ എത്തിയിരിക്കുന്നത്. മുസ്ലിം ലീഗും മലയാളവുമെല്ലാം എന്നും ഫലസ്തീനൊപ്പമാണ്. ഉറച്ച നിലപാട്, ഉറച്ച മനസ്സോടെയാണ് ഞങ്ങളെല്ലാം ഫലസ്തീനൊപ്പം നിൽക്കുന്നത്. അതിൻ്റെ ഉത്തരം, മുസ്ലിം ലീഗിനെ നന്നായി അറിയാം. മുസ്ലിം ലീഗിനെ നന്നായി അറിയാം. ഇ അഹമ്മദ് സാഹിബിനെ അറിയാം. യാസർ അറഫാത്തുമായി അദ്ദേഹം സ്ഥാപിച്ച ബന്ധമറിയാം. ഇവിടെ വന്നപ്പോൾ തന്നെ മുസ്ലിം ലീഗ് നൽകിയ സ്നേഹമറിയാം. എൻ്റെ രാജ്യത്തിന് പിന്തുണ അറിയിക്കാൻ ആയിരങ്ങളാണ് ഒത്തുചേർന്നത്. ഞാൻ ആവർത്തിക്കുന്നു, ഇന്ത്യ എന്നാൽ ഞങ്ങൾക്കത് പ്രിയപ്പെട്ട ഭൂമികയാണ്. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഓരോ ഫലസ്തീനിയുടെയും അവസാന ശ്വാസം വരെ അവർ പല്ലും നഖവും ഉപയോഗിച്ച് സയണിസ്റ്റ് ഭീകരതയെ ചെറുക്കും. ഭീരുക്കളെ പോലെ ഞങ്ങൾ പിന്മാറില്ല. അവസാന തുള്ളി ചോരയിലും ഞങ്ങൾ സ്വന്തം രാജ്യത്തിനായി മുദ്രാവാക്യം വിളിക്കും. പേടിപ്പിച്ച് ഫലസ്തീനികളെ ഇല്ലാതാക്കാമെന്ന് ഇസ്രായേൽ കരുതുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. സയണിസ്റ്റുകളെ പേടിച്ച് പിന്മാറാമെങ്കിൽ അത് എന്നോ ആവാമായിരുന്നല്ലോ. അഭിമുഖം അവസാനിച്ചിട്ടുണ്ട്. അഭിമുഖത്തിന് ശേഷം MSF ദേശീയ പ്രസിഡന്റ് അഹമ്മദ് സാജു, പ്രതിപക്ഷ ഉപനേതാവ് PK കുഞ്ഞാലിക്കുട്ടി, കുഞ്ഞാലിക്കുട്ടിയുടെ secretary P P Shafeeq, Chandrika administrative manager KM Salman, Cherukavu panchayat president Abdul Kareem, Muslim League സംസ്ഥാന പ്രവർത്തക സമിതി അംഗം നസീം പുളിക്കൽ, ചന്ദ്രിക ഫോട്ടോഗ്രാഫർ നിതിൻ കൃഷ്ണ, ചന്ദ്രിക ഓൺലൈൻ ചുമതലക്കാരൻ EK Akshay എന്നിവരെയെല്ലാം അരികിൽ വിളിച്ച് ഫലസ്തീന് നൽകുന്ന പിന്തുണയിൽ സ്വന്തം രാജ്യത്തിൻ്റെ നന്ദി അറിയിച്ച് എല്ലാവർക്കൊപ്പം ഫോട്ടോയും എടുത്താണ് അദ്ദേഹം പിരിഞ്ഞത്. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഓരോ ഫലസ്തീനിയുടെയും അവസാന ശ്വാസം വരെ അവൻ പല്ലും നഖവും ഉപയോഗിച്ച് സയണിസ്റ്റ് ഭീകരതയെ ചെറുക്കും. ഭീരുക്കളെ പോലെ ഞങ്ങൾ പിന്മാറില്ല. അവസാന തുള്ളി ചോരയിലും ഞങ്ങൾ സ്വന്തം രാജ്യത്തിനായി മുദ്രാവാക്യം വിളിക്കും. പേടിപ്പിച്ച് ഫലസ്തീനികളെ ഇല്ലാതാക്കാമെന്ന് ഇസ്രായേൽ കരുതുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. സയണിസ്റ്റുകളെ പേടിച്ചു പിന്മാറാമെങ്കിൽ അത് എന്നോ ആവാമായിരുന്നുവല്ലോ എന്നാണ് പ്രിയപ്പെട്ട ഫലസ്തീൻ അംബാസഡർ കൃത്യമായി തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഈ ചർച്ചയിലേക്ക് കാതലായ വശം ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. വളരെ കൃത്യമായി തന്നെ ഇന്ന് ഫലസ്തീൻ അനുഭവിക്കുന്ന യാതനകളും വേദനകളും അവർക്കെതിരെ നടക്കുന്ന നായാട്ടിനെ കുറിച്ചൊക്കെ കൃത്യമായി തന്നെ പ്രിയങ്കരനായ ചന്ദ്രിക പത്രാധിപർ കമാൽ വരദൂരുമായി കൃത്യമായ അഭിമുഖത്തിൽ പ്രിയങ്കരനായ ഫലസ്തീൻ അംബാസിഡർ പ്രിയപ്പെട്ട അബ്ദുള്ള മുഹമ്മദ് അബു സാവേഷ് കൃത്യമായി തന്നെ ഈ ഒരു ലേഖനത്തിൽ അദ്ദേഹം പ്രതിപാദിക്കുന്നുണ്ട്. ആ ഒരു ലേഖനം നിങ്ങൾക്ക് മുമ്പിലെത്തിക്കാൻ കഴിഞ്ഞത് വളരെ സന്തോഷമായി കണക്കാക്കുകയാണ്. പ്രിയങ്കരനായ ഫലസ്തീൻ അംബാസഡറും കമാൽ വരദൂറും ഇരിക്കുന്ന പോസ്റ്റ്, ഫലസ്തീൻ്റെ ചിത്രമൊക്കെ ഇന്നത്തെ ഈ ചന്ദ്രിക ദിനപത്രത്തിലുണ്ട്. അത് എത്തിക്കാൻ കഴിഞ്ഞത് വളരെ സന്തോഷമായി കണക്കാക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ ദുരിതമനുഭവിക്കുന്ന അപ്പോൾ ഇന്നത്തെ ചർച്ചയുടെ കാതലായ വശം ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചു. ഏതായാലും ഫലസ്തീൻ്റെ കാര്യത്തിൽ നമുക്കൊക്കെ ഏറെ സന്തോഷം നൽകുന്ന വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ലോകരാഷ്ട്രങ്ങളൊക്കെ ഫലസ്തീനെ പിന്തുണ പ്രഖ്യാപിച്ച് ഫലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കുന്ന രൂപത്തിലേക്കൊക്കെ നീങ്ങുമ്പോൾ വലിയ സന്തോഷമാണ്. ഏതായാലും ഈ അവസാന നിമിഷങ്ങൾ ഏതാനും നാളുകൾക്കപ്പുറം ഫലസ്തീൻ മണ്ണിൽ സന്തോഷം നൽകുന്ന, അവർക്ക് സ്വതന്ത്രമായി ജീവിക്കാൻ കഴിയുന്ന ഒരു ദിനത്തിലേക്ക് എത്തിപ്പെടുമെന്ന കാര്യത്തിൽ തർക്കമില്ല. എത്രയും പെട്ടെന്ന് അള്ളാഹു അവരിലേക്ക് ആ സന്തോഷത്തെ എത്തിക്കട്ടെ. സ്വന്തം രാജ്യത്തെ നിലനിൽക്കാനും ജീവിക്കാനും സ്വന്തം മണ്ണിൽ അടിയുറച്ച് മുന്നോട്ട് പോകാനും അവർക്ക് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അവരുടെയൊക്കെ മുഖത്ത് പുഞ്ചിരി സമ്മാനിക്കുന്ന ദിനം നമുക്ക് കാണാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ എന്ന് കൂടി ഈ സമയത്ത് പ്രാർത്ഥിക്കുകയാണ്. അവിടെ നിന്ന് മരണപ്പെട്ടവർക്ക് ഷഹീദിന്റെ കൂലി നൽകട്ടെ എന്ന് കൂടി ഈ സമയത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മാസലാമ.